ഒരു പാക്കറ്റ് ചപ്പാത്തി, അയ്യോ ഭയങ്കര ചുമയാണ്. ഒരു പാക്കറ്റ് ചപ്പാത്തിയും ഒരു പാക്കറ്റ് ബ്രെഡും മേടിച്ചു. ഹായ് കൂട്ടുകാരെ, രാവിലെ ഒരു ചിക്കൻ കറി അങ്ങോട്ട് സെറ്റാക്കി. ഇപ്പം ചിക്കന് വിലക്കുറവാണ്, അതുകൊണ്ടല്ല, രണ്ടര കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു അടിപൊളി ചിക്കൻ കറിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ചപ്പാത്തി, രാവിലെ ഒട്ടും സമയം കിട്ടിയില്ല ഞങ്ങൾക്ക് രണ്ട് പേർക്കും, അതുകൊണ്ട് ഇൻസ്റ്റൻ്റായിട്ട് ചപ്പാത്തി ഞാൻ മേടിച്ചു. ഇനിയിപ്പോൾ അതും കൂടെ കൂട്ടി നമുക്കൊന്ന് രാവിലത്തെ breakfast അടിപൊളിയാണ്. ഇൻസ്റ്റൻറ്റ് ചപ്പാത്തിയാണ്. രാവിലെ ഇടിയപ്പം മേടിക്കാൻ ബേക്കറിയിൽ ചെന്നതാണ്, പക്ഷേ ഇടിയപ്പം രാവിലെ വന്നില്ലായിരുന്നു. അതുകൊണ്ട് ചേട്ടനോട് ഞാൻ ഇതാകുമ്പോൾ രാവിലെ എളുപ്പമുണ്ട്, പെട്ടെന്ന് റെഡിയാക്കാം. മൂന്ന് ചപ്പാത്തി മതി, അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട്. ചപ്പാത്തി ചിക്കൻ കറി. ഭയങ്കര വണ്ടിയുടെ ഒച്ചയാണ്. അപ്പം ഇന്ന് രാവിലെ ഇൻസ്റ്റൻറ്റ് ചപ്പാത്തിയുണ്ട്, അടിപൊളിയായിട്ടുള്ള ബ്രെഡും ഉണ്ട്. ആഹാ, നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. രാവിലത്തെ breakfast അടിപൊളി. കൂട്ടത്തിൽ രണ്ട് ബ്രെഡും കൂടി.